താരകുടുംബങ്ങളിൽ ഏറെ ശ്രദ്ധേയരാണ് സുകുമാരന്റെയും മല്ലിക സുകുമാരന്റെയും കുടുംബം. മക്കളും കൊച്ചുമക്കളും സോഷ്യൽ മീഡിയയിലെ താരങ്ങൾ തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് സുകുമാരൻ നേതൃത്വം വഹിക്കുന്ന ഫോർസ കൊച്ചി എഫ് സിയുടെ ഫുട്ബോൾ കളി കാണാൻ ഇന്ദ്രജിത്തിന്റെ രണ്ട് മക്കളും സുഹൃത്തുക്കളും എത്തിയിരുന്നു. ചെറിയച്ഛൻ നേതൃത്വം വഹിക്കുന്ന ഫുട്ബോൾ ടീമിന്റെ കളി കാണാൻ അതീവ സുന്ദരിമാരായി മോഡേൺ ലുക്കിലെത്തി കാറിൽ നിന്നും ഇറങ്ങുന്ന നക്ഷത്രയുടെയും പ്രാർത്ഥനയുടെയും വീഡിയോകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. എന്തിനും ഏതിനും കുറ്റം കണ്ടെത്തുന്ന ചിലർ ഈ വീഡിയോക്ക് താഴെ വളരെ മോശമായ രീതിയിലാണ് കമന്റുകളും വിമർശനങ്ങളുമായി എത്തിയത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കാറിൽ നിന്നും ഇറങ്ങി ചെറിയച്ഛൻ നേതൃത്വം വഹിക്കുന്ന ഫുട്ബോൾ ടീമിന്റെ കളി കാണാൻ വേണ്ടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതും ശേഷം മത്സരം നടക്കുന്ന വേദിയിലേക്ക് നടന്നു പോകുന്ന ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഈ വീഡിയോക്ക് താഴെയാണ് കളിയാക്കിക്കൊണ്ട് ചിലർ വന്നത്. ഇതേതാ ഈ കരിഞ്ഞവൾ, ഇന്ദ്രജിത്തിന് ഇത്രയും മക്കളോ, ഇത്രയും ദാരിദ്ര്യം പിടിച്ചോ ഇന്ദ്രജിത്ത്, ഈ കൊച്ചിനെ കണ്ടാൽ വെള്ളം കുടിച്ചു കിടക്കുന്ന വീട്ടിലേതാണെന്ന് തോന്നുകയില്ല എന്നൊക്കെയായിരുന്നു ആരാധകരിൽ പലരും വിമർശനവുമായി സോഷ്യൽ മീഡിയയിലൂടെ കമന്റിട്ടെത്തിയത്. പ്രാർത്ഥന ഇന്ദ്രജിത്തിന്റെ വസ്ത്രത്തെയും ശരീരത്തെയും കണ്ടാണ് പലരും കളിയാക്കിയത്. എന്നാൽ ഇതിനുള്ള തക്ക മറുപടി സോഷ്യൽ മീഡിയ തന്നെ നൽകുന്നുമുണ്ട്. കുട്ടികളാണ് സ്ത്രീകളാണ് എന്ന പരിഗണന കൊടുക്കാതെയാണ് പലരും മോശമായ രീതിയിലുള്ള കമന്റുകളുമായി രംഗത്തെത്തിയത്. അതേസമയം തന്നെ വൃത്തികേട് പറയുന്നവരെ താക്കീത് ചെയ്തും ആരാധകർ എത്തുന്നുണ്ട്. ചെറിയ കുട്ടികളാണെന്ന് നോക്കാതെ എന്ത് തോന്നിവാസവും വിളിച്ചു പറയാം എന്നാണ് ചിലരുടെ ധാരണ. വിദേശത്ത് പഠിക്കുന്ന കുട്ടികളാണ്, അവിടുത്തെ ജീവിത രീതി തന്നെയായിരിക്കും അവർ ഇവിടെ വന്നാലും ജീവിക്കുക. എന്നാൽ ഇത് ചില സദാചാര കണ്ണുകളിലൂടെ നോക്കിക്കാണുമ്പോൾ തെറ്റായി തോന്നിയേക്കാം. കണ്ണിലെ പ്രശ്നമല്ലാതെ വേറൊരു കുഴപ്പവും ഇവിടെ ഇല്ലെന്നാണ് ആരാധകർ എല്ലാവരും പറയുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് മല്ലിക സുകുമാരന്റേത്.